മാനത്ത് കോട്ടവാണരുത്തി പെണ്ണ്, മാനത്ത് കോട്ടവാണരുത്തി പെണ്ണ്,
കോട്ടവാണൊരുത്തി പെണ്ണ്, മാനത്ത് കോട്ടവാണൊരുത്തി പെണ്ണ്.
പെണ്ണ് നാല് പൂറയല്ലടിച്ച് വാരി, നാല് പൂറയല്ലടിച്ച്
ിച്ച് വാരി, നാല് പൂറയല്ലടിച്ച് വാരി.
വാരി. പടിക്കലടിച്ച് വാര്യം ചെല്ലുന്നേരം, പടിക്കലടിച്ച് വാര്യം ചെല്ലുന്നേരം
ടിച്ച് വാരി ചെല്ലുന്നേരം, പാടിക്കലടിച്ച് വാരി ചെല്ലുന്നേരം.
ചെല്ലുന്നേരം ഒന്നോരി കൊന്ന പൂമാല കണ്ടേനൊന്നോരി കൊന്ന പൂമാല
കൊന്ന പൂമാല കണ്ടേനൊന്നോരി കൊന്ന പൂമാല കണ്ടേ.
പൂമാല കണ്ടേ. മാല എടുത്ത് പെണ്ണ് പോരുന്നല്ലോ, മാല എടുത്ത് പെണ്ണ്
പെണ്ണ് പോരുന്നല്ലോ, മാല എടുത്ത് പെണ്ണ് പോരുന്നല്ലോ.
പോരുന്നല്ലോ. കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞി കന്നി, കണ്ണാലെ കണ്ടല്ലോ
കണ്ടല്ലോ കുഞ്ഞിക്കന്നി, കണ്ണാലെ കണ്ടല്ലോ കുഞ്ഞിക്കന്നി.
പെണ്ണിൻ്റെ അരികത്ത് ചെന്നോളുന്ന്, പെണ്ണിൻ്റെ അരികത്ത് ചെന്നോളുന്ന്,
അരികത്ത് ചെന്നോളുന്ന്, പെണ്ണിൻ്റെ അരികത്ത് ചെന്നോളുന്ന്.
അരികത്ത് ചെന്നോളുന്ന്. കന്നിയാതല്ലയോ ചോദിക്കുന്ന്, കന്നിയാതല്ലയോ ചോദിക്കുന്ന്.
അല്ലയോ ചോദിക്കുന്ന്, കന്നിയാരല്ലയോ ചോദിക്കുന്ന്.
മാനത്ത് കോട്ടവാണരുത്തി പെണ്ണെ, മാനത്ത് കോട്ടവാണരുത്തി
കോട്ടവാണൊരുത്തി പെണ്ണ്, മാനത്ത് കോട്ടവാണൊരുത്തി പെണ്ണ്.
പെണ്ണെ. പൊന്നിൻ്റെ മാല പകരം തന്നാൽ, പൊന്നിൻ്റെ മാല
മാല പകരം തന്നാൽ, പൊന്നിന്റെ മാല പകരം തന്നാൽ.
കൊന്നപ്പൂമാല തരുമോ പെണ്ണെ, കൊന്നപ്പൂമാല
മാല തരുവോ പെണ്ണെ, കൊന്ന പൂമാല തരുവോ പെണ്ണെ.
അന്നേരം പെണ്ണ് പറയുന്നല്ലോ, അന്നേരം പെണ്ണ്
പെണ്ണ് പറയുന്നല്ലോ, അന്നേരം പെണ്ണ് പറയുന്നല്ലോ.
പറയുന്നല്ലോ. മാനത്ത് കോട്ടവാണ കന്നിയമ്മേ, മാനത്ത് കോട്ട
കോട്ടവാണ കന്നിയമ്മേ, മാനത്ത് കോട്ടവാണ കന്നിയമ്മേ.
പൊന്നിൻ്റെ മാല പകരം തന്നാൽ, പൊന്നിൻ്റെ മാല
മാല പകരം തന്നാൽ, പൊന്നിന്റെ മാല പകരം തന്നാൽ.
കൊന്നപ്പൂമാല മാല ഞാൻ തന്നോളാലോ കൊന്ന പൂമാല
മാല ഞാൻ തന്നോളാലോ കൊന്ന പൂമാല ഞാൻ തന്നോളാലോ.
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ, പിന്നെയും പെണ്ണ്
പെണ്ണ് പറയുന്നല്ലോ പിന്നെയും പെണ്ണ് പറയുന്നല്ലോ.
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ, പിന്നെയും
പെണ്ണ് പറയുന്നല്ലോ പിന്നെയും പെണ്ണ് പറയുന്നല്ലോ.
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ, മാനത്ത് കോട്ടവാണ
കോട്ടവാണ കന്നിയമ്മേ മാനത്ത് കോട്ടവാണ കന്നിയമ്മേ.
കൊന്നപ്പൂമാല ഞാൻ തന്നോണ്ടാല്, കൊന്നപ്പൂമാല
മാല ഞാൻ തന്നോണ്ടാല് കൊന്ന പൂമാല ഞാൻ തന്നോണ്ടാല്.
പന്ത്രണ്ടോളോ മേനെ ഞങ്ങളമാര്, പന്ത്രണ്ടോളോ മേനെ
ഞങ്ങളമാര് പന്ത്രണ്ടോളോ മേനെ ഞങ്ങളമാര്.
മുത്തുമല കോട്ടക്ക് പോയോണ്ടിട്ട്, മുത്തുമല
കോട്ടക്ക് പോയോണ്ടിട്ട് മുത്തുമല കോട്ടക്ക് പോയോണ്ടിട്ട്.
മുത്തും കൊണ്ടിടാ വരുന്നേരത്ത്, മുത്തും
കൊണ്ടിട വരുന്നേരത്ത് മുത്തും കൊണ്ടിട വരുന്നേരത്ത്.
കൊന്നപ്പൂമാലയത് കാണുന്നേരം, കൊന്നപ്പൂമാലയത്
പൂമാലയത് കാണുന്നേരം കൊന്ന പൂമാലയത് കാണുന്നേരം.
പെണ്ണിന്നപവാദം ചൊല്ലുവല്ലോ, പെണ്ണിന്നപവാദം
വാദം ചൊല്ലുവല്ലോ പെണ്ണിന്നപവാദം ചൊല്ലുവല്ലോ.
പിന്നെയും പെണ്ണ് പറയുന്നല്ലോ, പിന്നെയും പെണ്ണ്
പറയുന്നല്ലോ പിന്നെയും പെണ്ണ് പറയുന്നല്ലോ.
മാനത്ത് കോട്ടവാണ കന്നിയമ്മേ, മാനത്ത്
കോട്ടവാണ കന്നിയമ്മേ മാനത്ത് കോട്ടവാണ കന്നിയമ്മേ.
ഇത്തരേം പൂവിനദശേണ്ടെങ്കിൽ, ഇത്തരേം
പൂവിനദശേണ്ടെങ്കിൽ ഇത്തരം പൂവിനദശേണ്ടെങ്കിൽ.
പന്ത്രണ്ടോളോ മേന നാത്തുമാറ്, പന്ത്രണ്ടോളോ
മേന നാത്തൂമാര് പന്ത്രണ്ടോളോ മേന നാത്തൂമാര്.
ദേവറുകോളത്ത് കുളിക്കുകയും ദേവർ
കോളത്ത് കുളിക്കുകയും ദേവർ കോളത്ത് കുളിക്കുകയും.
ദേവർ പാടി കന്ന് പൂക്കോക്കയും ദേവർ പാടി
കന്ന് പൂക്കോക്കയും ദേവർ പാടി കന്ന് പൂക്കോക്കയും.